ഹായ് ഹലോ അസ്സലാമു അലൈക്കും നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. I mean ഇൻസ്റ്റഗ്രാമും റീലൊക്കെ കണ്ട കുറേ പേർക്ക് അറിയണുണ്ടാവും എന്തായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അറൈവൽ സൈഡിൽ വന്നിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇനൂസും വാവാച്ചും ഞാനും എല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കേട്ടോ നമ്മൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആരാ വരുന്നത് എന്താ കാര്യങ്ങളെന്നൊക്കെ എൻ്റെ വീഡിയോ മുന്നത്തെ റീൽസും ഷോർട്സൊക്കെ കണ്ടവർക്ക് അറിയണ്ടാവും കേട്ടോ. നമ്മൾ ഇക്കു വരികയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് 27-നാണ് കേട്ടോ ഇക്കു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കുവിനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇക്കു ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെത്താൻ ലേറ്റായി. അപ്പോൾ ഇക്കുവിനോട് പറഞ്ഞു വാവാച്ചിക്കുട്ടിക്ക് ഇക്കുവിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇക്കുവിനോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ ഞങ്ങൾ. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് വിളിക്കാമല്ലോ. അങ്ങനെ അവിടെ എത്തിയതിൻ്റെ ശേഷം വിളിക്കാം കേട്ടോ. അപ്പോൾ ഇക്കോയിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മൾ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കോയിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് പറയുന്നുണ്ട് കാണാനില്ലല്ലോ എവിടെയെന്നൊക്കെ. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയം ഭയങ്കര സന്തോഷവും സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് സങ്കടം വരുമല്ലോ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ഞാൻ ഒരു മാസങ്ങൾക്ക് ശേഷം, കാരണം ഇതിലിടയ്ക്ക് ഞാനൊന്ന് ഇക്കുവിൻ്റെ അടുത്ത് പോയിരുന്നല്ലോ. മക്കളെ ഇക്കുനെ കാണുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. പക്ഷേ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇക്കുനെ കാണുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ത്രില്ലാണ് മക്കളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ അതുപോലെ ഇക്കുവാണെങ്കിൽ ഭയങ്കര ഇതൊന്നും കാണിക്കും, മീൻസ് ഇക്കുവിന് മനസ്സിൽ സന്തോഷം ഇതൊക്കെ ഉണ്ട്, പക്ഷെ പുറത്തേക്ക് വല്ലാണ്ട് കാണിക്കും. ഇക്കു ചിരിയായിട്ട് വരും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. നമ്മളെ കൂടെ പപ്പനായിരുന്നു, പപ്പനെ വീഡിയോ എടുത്ത് അങ്ങനെ ഇക്കുതാ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ ഞങ്ങളടുത്ത് എത്തിട്ടോ. സീൻസൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ വാവാശിക്കുട്ടി കുറേ കഴിഞ്ഞ് ഇക്കുവിനോട് ട്രോളി കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകണതൊക്കെ ട്രോളിയായിട്ട് കുട്ടികളിങ്ങനെ വരുന്നതൊക്കെ. അപ്പോൾ അവൾക്കായിട്ട് അവൾ ട്രോളി ഉണ്ടാവും ട്രോളി ഉണ്ടാവും എന്നില്ലാതെ നിൽക്കട്ടെ. അപ്പോൾ അവൾക്ക് ഇവിടുന്ന് ആ ട്രോളി ആയിട്ട് അവളിങ്ങനെ ഇതാക്കി പോകണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോയത് ലുലുവിൽക്കാണ് കേട്ടോ. അപ്പം എൻ്റെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചു വന്ന പാടെ ഇക്കുവിനെ മുതലാക്കി അല്ല, ഇക്കു കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ ലുലു പോകാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യം കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവിലേക്ക് പോയി. ലുലുവിൽ നമ്മൾ എത്തിയപ്പോഴോ കട്ട മൂഞ്ചി സീൻ എന്ന് പറഞ്ഞ പോലെ ലുലു ഓപ്പൺ ആവണമെങ്കിൽ 8:45 ആവണം. നമ്മളാണെങ്കിൽ 8 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ 45 മിനിറ്റ്സ് നമ്മൾ വീണ്ടും കാറിലിരുന്നിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ ലുലു ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിന് ഉള്ളിലേക്ക് എൻട്രി ചെയ്തിട്ടോ. മാളാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, ബട്ട് ഷോപ്സ് ഒന്നും പിന്നെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ട് മാൾ ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ഹൈപ്പർ ഓപ്പൺ ചെയ്യണ്ടേ. ഹൈപ്പർ ഓപ്പൺ ചെയ്യണമെങ്കിൽ 9 മണിയാവുമെന്ന് പറഞ്ഞു കേട്ടോ. 9, 9:10 ആവുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ കയറി സെറ്റിംഗ് ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ മാത്രമല്ല, കുറച്ച് പേര് വേറെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ചിരിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഹൈപ്പറിൻ്റെ ഷട്ടർ ഓപ്പൺ, ഞാൻ ആദ്യമായിട്ടോ ഈ ഹൈപ്പറിൻ്റെ ഷട്ടർ ഓപ്പൺ ചെയ്യുന്നത്. കാരണം നമ്മൾ വരുന്ന സമയത്ത് ഇത് ഓൾറെഡി ഓപ്പൺ ആയിരിക്കുമല്ലോ. പിന്നെ ക്ലോസിങ് ടൈം കണ്ടിട്ടുണ്ട്. കാരണം മിക്ക സമയത്തും ആദ്യമൊക്കെ വരുമ്പോൾ ക്ലോസിങ് ടൈമിനെ കുറിച്ച് ക്ലോസിങ് ടൈം ആയിക്കോട്ടെ പറഞ്ഞ് പുറത്ത് പോലെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങൽ കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുണ്ട്. ഓപ്പണിങ് ടൈം ആദ്യമായിട്ടാണ്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കുറേ നേരം ഞാൻ സംസാരിച്ചതിന് ശേഷം ഓപ്പണിങ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പതുക്കെ ഒന്ന് സെറ്റ് ആയതിൻ്റെ ശേഷം ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഇവിടെ ഇങ്ങനെ കണ്ടിട്ടോ ഗിഫ്റ്റ് ഐറ്റംസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫിഷസിനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒരു അക്വേറിയം സ്റ്റൈൽ, ചെറിയ മിനി അക്വേറിയം. പിന്നെ നമ്മളത് സാലഡ് കാര്യങ്ങൾ സെക്ഷൻ. ഇപ്പോൾ നമ്മൾ നോമ്പ് ഇറക്കുമ്പോഴൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ട്രാവലിങ്ങിലാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാലഡ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ്. ഇതൊക്കെ എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒലീവാണെങ്കിലും അതേപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സ്, ഇതൊക്കെ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പറക്കണ സമയത്തൊക്കെ ആകും ചിലപ്പോൾ എത്തുക, കാരണം ലേറ്റ് ആവും ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങിയിട്ട് പോകാം. അപ്പോൾ കാരണം അതൊക്കെ കുറച്ച് പർച്ചേസ് ചെയ്ത്. പിന്നെ അവിടെ നേരെ നമ്മൾ മുകളിലെ സെക്ഷനിലേക്കാട്ടോ പോണത്. അവിടെ കുട്ടികൾക്ക് പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഫൺടോറിൽ പോയിട്ട് റീചാർജ് ചെയ്തതിന് ശേഷം ഇതാ അവർക്ക് ഗെയിം കളിക്കാൻ കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം അവരായിട്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നല്ല രസകരമായ കുറച്ച് നിമിഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ഇന്നൂസും വാവച്ചു മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരോ ആഗ്രഹം കേട്ടോ ഇക്കു വന്നിട്ട് അവിടെ ഒന്ന് പോയി കളിക്കണം എന്നുള്ളത്. അല്ലാത്ത സമയത്ത് നമ്മൾ പിന്നെ പപ്പനൊക്കെ ഇട്ടാൽ പോലെ. അങ്ങനെ അവിടെയൊക്കെ കുറച്ച് നേരം കളിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് അപ്പൊക്കെ നല്ല ഓണായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ചൂടൊക്കെ നന്നായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലെ ഫ്ലോറിൽ കുറച്ച് ചൂടധികം ഉണ്ട് തോന്നുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇതാ തിരിച്ചു പോന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരുന്നാൾ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.